ബൈപ്പാസ് നിർമ്മാണത്തിനിടെ മണ്ണിടിച്ചിൽ, രണ്ടു വീടുകൾ അപകട ഭീഷണിയിൽ. സംഭവം കോതമംഗലം കൊള്ളിക്കാട് ഭാഗത്ത്.
തങ്കളം കോഴിപ്പിള്ളി ന്യൂ ബൈപ്പാസിന്റെ നിർമ്മാണം നടന്നുവരുന്ന കൊള്ളിക്കാട് ഭാഗത്ത് ഞായറാഴ്ച രാത്രിയാണ് മണ്ണിടിഞ്ഞത്. ബൈപ്പാസ് നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് പ്രദേശവാസികൾ നേരത്തെ തന്നെ പരാതിപ്പെട്ടിരുന്നതാണ്. നിർമ്മാണം നടക്കുന്ന പാതയുടെ അരികിലുള്ള രണ്ട് വീടുകൾക്ക് മുന്നിൽ ഇപ്പോൾ അഗാധമായ ഗർത്തമാണുള്ളത്. വീടിന്റെ ചുറ്റുമതിലും ഗേറ്റും എപ്പോൾ വേണമെങ്കിലും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. ഇപ്പോഴും ജെസിബികൾ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മഴ പെയ്താൽ ഇനിയും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്ന് ഇവിടുത്തുകാർ പറയുന്നു. സുരക്ഷ ഉറപ്പാക്കണമെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും വീട്ടുടമ ടെൽമ പറഞ്ഞു.
ഇന്നലെ രാത്രിയാണ് ഇവിടെ ഇടിഞ്ഞു വീണത്. രാത്രി 11 മണി വരെ ഞങ്ങൾ ഇതിൽ കൂടെ നടന്നതാ. അപ്പൊ ഇവിടെ JCB താഴെ ബൈപ്പാസ് റോഡ് പണിക്ക് വേണ്ടി മണ്ണെടുത്തപ്പോൾ ഇവിടെ വിണ്ട് നിൽക്കുന്നുണ്ട്. ഈ ഗേറ്റിന്റെ ഇവിടെ നിന്ന് തുടങ്ങി അറ്റം വരെ റോഡ് വിണ്ട് നിൽക്കുക. വിണ്ട് നിന്നിട്ട് ഇന്നലെ മഴ പെയ്തപ്പോൾ ആ വെള്ളം മുഴുവൻ ഇറങ്ങി. അപ്പൊ ഞങ്ങൾക്കൊരു ഡൗട്ട് തോന്നി, ഇത് അപകടം വരാൻ സാധ്യതയുണ്ടെന്ന് ഓർത്ത് ഇന്നലെ രാത്രി 11 മണി വരെ ഞങ്ങൾ അപ്പുറത്തെ റോഡ് മതിലിന്റെ സൈഡ് പൊളിച്ച് പണിയുമായിരുന്നു. ഇതിൽ കൂടെ തന്നെ കയറി ഇറങ്ങുകയും ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് 12 മണിക്ക് ശേഷമാണ് ഇത് ഇവിടെ ഇടിഞ്ഞു വീണത്. രാത്രി വലിയ സൗണ്ടോട് കൂടി. എന്നാലും കുറച്ച് മണ്ണ് പോയെന്നുള്ളൂ എന്നാ വിചാരിച്ചത്. പക്ഷെ രാവിലെ കണ്ണു തുറന്ന് നോക്കിയപ്പോ ഇവിടുന്ന് തുടങ്ങി അവിടം വരെ ഫുള്ളായിട്ട് താഴേക്ക് പോയി. വലിയ കൊക്ക പോലെ ഇവിടെ ഇരിക്കണേ. ഇനി ഇവിടെ ഈ ഫ്രണ്ട് അവിടെ JCB ഇപ്പൊ പണിയുന്നുണ്ട്. JCB മണ്ണെടുക്കുമ്പോ ബാക്കിയുള്ള ഭാഗവും ഞങ്ങളുടെ വീടിന്റെ മുറ്റവും ഈ വീട് ഫ്രണ്ടിലേക്ക് കയറിയോ അതും കൂടെ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇതിപ്പോ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. MLA ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. വരും, അതിനുള്ള പരിഹാരം ഉണ്ടാക്കി തരും. പിന്നെ ഇവര് പണിയുന്നത് സ്ലോ ആണ്. കുറച്ച് ദിവസം പണിയും, പിന്നെ ഇട്ടേച്ച് പോവും. അങ്ങനെ ഭായിമാർക്കും പേടിയാന്ന് പറഞ്ഞാ നിൽക്കുന്നത്. ഇത് ഫാസ്റ്റ് ആയിട്ട് പണിത് ഞങ്ങൾക്ക് ഇത്രയും വീട്ടുകാർക്ക് സുരക്ഷയായിട്ട് ചെയ്തു തരിക.
MEDIA60, Kothamangalam.